ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തുവരും. ബിജെപിയുടെ എ+ മണ്ഡലങ്ങളുടെ ലിസ്റ്റിൽപ്പെടുത്തിയ ഇടങ്ങളിലാണ് ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. ഇന്നത്തെ പ്രഖ്യാപനങ്ങളിൽ സുപ്രധാനമായി വരുന്നത് തലസ്ഥാന ജില്ലയിലെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ bjp സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. കരുത്തനായ ശശി തരൂരിനെ നേരിടാൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തന്നെ കളത്തിലിറങ്ങും. രാജീവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനാണ് bjp കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. ആഗോള പൗരനെന്ന ഇമേജിൽ മത്സരിക്കാൻ എത്തിയ തരൂർ 3 തവണ കൈയടക്കി വെച്ച മണ്ഡലമാണ് തിരുവനന്തപുരം. ഈ മണ്ഡലത്തിൽ തരൂർ ഓരോ തവണയും കരുത്തനായി മാറിയിട്ടേയുള്ളൂ. ഒ രാജഗോപാലും കുമ്മനം രാജശേഖരനും മത്സരിച്ചു. പരാജയപ്പെട്ട ഇടത്തേക്കാണ് രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. ഇതോടെ ഇവിടുത്തെ രാഷ്ട്രീയ പോരാട്ടം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. കേന്ദ്ര IT മന്ത്രിയെന്ന നിലയിലും കേരളത്തിലെ NDA രൂപീകരണത്തിലും അടക്കം നിർണായക റോൾ വഹിച്ച വ്യക്തിയാണ് രാജീവ്. കർണാടകയിൽ നിന്നും രാജ്യസഭയിലെത്തിയ അദ്ദേഹത്തിന് ഇക്കുറി bjp seat നൽകിയിരുന്നില്ല. ഇതോടെ രാജീവ് മത്സരരംഗത്തുണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. കേരള bjp ഘടകം നേരത്തെ നിർമ്മലാ സീതാരാമനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. പിന്നീട് എസ് ജയശങ്കറിന്റെ പേരും പറഞ്ഞുകേട്ടു. കേന്ദ്ര നേതൃത്വം ഈ ആവശ്യം നിരാകരിച്ചു. തിരുവനന്തപുരത്ത് നടത്തിയ രഹസ്യ സർവേകളിലൊക്കെ തന്നെ തിരിച്ചടി നേരിടുമെന്ന കണ്ടെത്തൽ വന്നതോടെയായിരുന്നു ഇത്. ഒടുവിൽ രാജീവ് ചന്ദ്രശേഖരനെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രാജീവ് എത്തുന്നതോട് മത്സരം കടുക്കുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ പ്രതീക്ഷ. തൃശൂർ കഴിഞ്ഞാൽ bjp ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് രാജീവ് ചന്ദ്രശേഖർ. നേരത്തെ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിൽ NDAയുടെ വൈസ് ചെയർമാനായിരുന്നു. കഴിഞ്ഞ തവണ ബിജെപിയുടെ കുമ്മനം രാജശേഖരൻ 31% വോട്ടുകളാണ് നേടിയത്. കോൺഗ്രസിന് 41% വോട്ട് കിട്ടി. ഇന്ന് രാജീവിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കും. ഇതുകൂടാതെ 7 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയായിരിക്കും പ്രഖ്യാപിക്കുക. തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ വി മുരളീധരനും പാലക്കാട് സി കൃഷ്ണകുമാറും സ്ഥാനാർത്ഥികളായേക്കും. ഇവർ ഇതിനോടകം തന്നെ മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് MT Ramesh ആയിരിക്കും മത്സരിച്ചേക്കുക എന്നാണ് സൂചനകൾ. വൈകിട്ട് ഡൽഹിയിലെ bjp ആസ്ഥാനത്ത് ചേരുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിലാണ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. പ്രമുഖരുടെയും ജയസാധ്യതയുള്ള 100-ലധികം സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചേക്കും. bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും ചർച്ചകൾക്കായി ഇന്ന് ഡൽഹിയിലെത്തും. കേരളത്തിൽ 14 സീറ്റുകളിൽ BJPയും 4 സീറ്റുകളിൽ BDJSും മത്സരിക്കാനാണ് നിലവിൽ സാധ്യത. പ്രധാനമന്ത്രി വാരാണസിക്ക് പുറമെ ദക്ഷിണേന്ത്യയിലെ ഒരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുമോ എന്നതിലാണ് ആകാംക്ഷയും നിലനിൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ദേശീയ അധ്യക്ഷൻ JP Nadda, സംഘടനാ ജനറൽ സെക്രട്ടറി BL Santhosh, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, അമിത് ഷാ, ഭൂപേന്ദ്ര യാദവ്, സർബാനന്ദ സോനോവാൾ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, കർണാടക മുൻ മുഖ്യമന്ത്രി BS Yediyurappa, OBC Morcha ദേശീയ അധ്യക്ഷൻ ഡോക്ടർ കെ ലക്ഷ്മണൻ, ന്യൂനപക്ഷ commission chairman doctor Iqbal Singh Lalpura, doctor Sudha Yadav, doctor Satyanarayanan Jadiya, Om Prakash Mathur, Mahila Morcha ദേശീയ അധ്യക്ഷ വനതി ശ്രീനിവാസൻ എന്നിവരാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയിലെ അംഗങ്ങൾ. 2014, 19 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ തോൽക്കുകയോ രണ്ടാം സ്ഥാനത്തെത്തുകയോ ചെയ്ത മണ്ഡലങ്ങളാണ് വ്യാഴാഴ്ച സമിതി പരിഗണിക്കുന്നത്. ഈ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ച് പ്രചരണത്തിൽ മേൽക്കൈ നേടാനാണ് നീക്കം. പ്രകടന പത്രിക തയ്യാറാക്കി ജനങ്ങളിൽ അഭിപ്രായം തേടിക്കൊണ്ടുള്ള പ്രചരണ പരിപാടികളും പാർട്ടി ആരംഭിച്ചിട്ടുണ്ട്.